എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനാണ് ഇന്ന് ഞങ്ങളുടെ വീടിൻ്റെ ചെറിയൊരു ചെറിയൊരു home tour പോലെ, അതായത് ഞാൻ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, ഇത് റെനോവേഷൻ ചെയ്ത വീടാണ്. അതിനുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ ഇനി കുറച്ചുകൂടെ സെറ്റ് ചെയ്യാനുണ്ട്. വീടൊക്കെ പൂക്കളും കാര്യങ്ങളൊക്കെ വെച്ച്, പിന്നെ അല്ലാതെ ടി വി ഒക്കെ വാങ്ങിക്കാം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് മുകളിലത്തെ നിലയിലൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് ബാത്റൂം വെച്ചേക്കുന്നത് അതെല്ലാം ഇപ്പോൾ തൽക്കാലം വെച്ചേക്കുന്നതൊക്കെ ഞാൻ അന്നേരം പറയാം എന്തൊക്കെയാണെന്ന്, അല്ലാതുകൊണ്ട് എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാവരെയും ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ ചെയ്യാൻ. ആദ്യം നമുക്ക് മുറ്റത്തിനടപ്പം മതിൽ കെട്ടാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിടക്കുന്നതേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം എല്ലാവർക്കും video ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതൊക്കെ അമ്മയുടെ ചെടികളൊക്കെയാണ് കേട്ടോ. എല്ലാം വെറൈറ്റി കുറേ ഉണ്ട്. എല്ലാം ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് കുറേ പോയിരിക്കുകയാണ്. ഇതെന്താ ഇതൊക്കെ ഒരുപാടുണ്ടായിരുന്നു, എല്ലാം പോയി. ഇത് കാർപോർച്ച് ഇനിയുണ്ട്, കുറേ ഉണ്ട്. അപ്പോൾ ഇവിടെ സിറ്റൗട്ട് വെച്ചാൽ വിളക്ക് വെക്കുന്നത്. അപ്പോൾ ഇത് സിറ്റൗട്ട് കഴിഞ്ഞ് നേരെ വരുന്നത്. അപ്പോൾ ഇത് ഹോള്, ഇതാണ് ഹോള്. അപ്പോൾ ഇതാണ് ഹോള്,
इतना लाइट अच्छा नहीं लगता।
ഇത് ഹോള്. അപ്പം ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. ഇപ്പോൾ തൽക്കാലം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാണ്. ഇതാണ് ഹോള് കേട്ടോ. ഇത് പിന്നെ പാർട്ടീഷൻ ചെയ്ത് മാറ്റിയതായിരുന്നു. അപ്പോൾ ഇവിടെ ഇനി കുറച്ച് വർക്ക് കൂടെ ബാക്കിയുണ്ട്, അതൊക്കെ ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. ഇത് ഡൈനിങ് റൂമേ. ഇതെല്ലാം ഞാൻ പോവാൻ റെഡിയായിരുന്നു. അപ്പം ഞാനെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്.
ഇതാണ് സുന്ദർ മഹന്ത.
ഇതാണ് ഞങ്ങളുടെ ഡൈനിങ് റൂം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടൊരു ഇതുണ്ട്. ഇവിടെയാണ് ഞങ്ങളുടെ റൂം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ റൂം. അപ്പോൾ അപ്പോൾ ഇവിടെ തന്നെ ഒരു അറ്റാച്ച്ഡ് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. ഇവിടെ ചെറുതാണ്, നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പിന്നീട് ഞാൻ പറയുന്നതായിരിക്കും. അവിടെ നിങ്ങളുടെ ഡൈനിങ് റൂം നിങ്ങൾ അടുക്കള നിങ്ങൾ കാണിച്ചിട്ട്, ഇത് അടുക്കളയാണിത്. അപ്പോൾ ഇത് ഗ്യാസൊക്കെ വെക്കുന്ന അടുക്കള.
ഇതാണ് അടുക്കള. ഇവിടെ നമ്മൾ സെപ്പറേറ്റ് ഒരു ഇതുണ്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫ്രിഡ്ജ് നമ്മൾ ഫ്രിഡ്ജ് വെക്കാനായിട്ട് സെപ്പറേറ്റ് ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം ഇവിടെ നമ്മൾ ഓവൻ വെക്കാനൊക്കെ ഉണ്ട്. അത് ഞങ്ങൾ താമസിക്കുന്നിടത്താണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മറ്റേ അടുക്കള, അതായത് തീയൊക്കെ കത്തിക്കുന്ന രണ്ടാമത്തെ അടുക്കള. ഇവിടെ ചോറൊക്കെ വെക്കാനൊക്കെ ഉണ്ട്. ഇവിടെ അമ്മ എല്ലാം ഇത് തുണിയൊക്കെ വിരിച്ച് ഇട്ടേക്ക് വല്ലതും തുളച്ചിട്ടതാ. ഇവിടാണ്. ഇവിടെ ഇവിടെ നമ്മുടെ വെളിയിലോട്ട് തുറക്കുന്നത് കണ്ടോ, ഇവിടെ നിന്നാണ് വെളിയിലോട്ട്. ഇവിടെ ഒരു ഗ്രില്ലൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ അടുക്കളയുടെ പുറവശം. ഇവിടെ നിന്ന് വരുന്നത് മുകളിലോട്ട് പോകുന്നതാണേ. നമുക്ക് മുകളിലോട്ട് പോകാം. ഇവിടെ ഒരു കോർട്ട്യാർഡുണ്ട്. ഇതിലുമുണ്ട് കുറേ പണികളൊക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരത്തെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളെല്ലാം നമ്മളിവിടെ എല്ലാം യൂട്ടിലൈസ് ചെയ്തു, സ്പേസ് എല്ലാം. അപ്പോൾ ഇത് നമ്മുടെ പിന്നെ വാഷ് ഏരിയ. ഇതാണ് ഞങ്ങളുടെ വാഷ് ഏരിയ. ഇവിടെ തന്നെ ഒരു ബാത്റൂമുണ്ട് കേട്ടോ, കോമൺ ബാത്റൂം. ഇതിനെക്കുറിച്ചെല്ലാം ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെ ഫിറ്റിങ്സ് ആണെന്നുള്ളതെല്ലാം. ഇവിടെ തൽക്കാലം യൂസ് ചെയ്തേക്കുന്നത് സെറയും നമ്മൾ ജാക്കൂറും സെറയൊക്കെയാണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഇത് അമ്മയുടെ റൂമാണ്. ഇത് താഴത്തെ റൂം, അമ്മയുടെ റൂം. പഴയ എൻ്റെ തുണിയെല്ലാം അവിടെ ഇവിടെയൊക്കെ വിരിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ കേട്ടോ. അപ്പം ഞാനെല്ലാം പിന്നീട് വ്യക്തമായിട്ട് കാണിക്കുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് നമ്മൾ പെട്ടെന്നൊന്ന് കാണിക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ റൂമും കാര്യങ്ങളൊക്കെ. നമുക്കിനി മുകളിലോട്ട് പോയി മുകളിലത്തെ റൂം കാണിച്ചു തരാം കേട്ടോ. ഇത് മുകളിലത്തെയാണേ. ഞാൻ പെട്ടെന്നെല്ലാം കാണിക്കുകയാണ് കേട്ടോ, കാരണം ഇത് കുറേ സെറ്റ് ചെയ്യാൻ കിടക്കുന്ന ഇതൊരു റൂമാണ്. മുകളിലത്തെ സ്റ്റെപ്പ് കയറി വരുന്നത് ഫസ്റ്റ് റൂം. ടി വി ഒക്കെ വെക്കാനുണ്ട്, അതുകൊണ്ടാണ്. ഇത് ഹോള്. അപ്പോൾ ഇവിടെ നിന്നാണ് ബാൽക്കണി ഇതാണ് കേട്ടോ. ഞാൻ പെട്ടെന്നൊന്ന് കാണിച്ചു പോവാണ്. ഇവിടെ എല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. അത് സെറ്റ് ചെയ്തിട്ട് ഞാൻ ഡീറ്റെയിലായിട്ട് വിശദമായിട്ട് ഞാൻ പറയും കേട്ടോ. ഇത് മുകളിലത്തെ ബാത്റൂമാണ്, മുകളിലത്തെ ബാത്റൂമാണ് ഇത്.
പിന്നെ ഇപ്പം പഴയ സെറ്റിയൊക്കെ ഇവിടെ നമ്മളാക്കി. ഇതൊരു വേറെ റൂം. അപ്പോൾ ഇവിടെ അപ്പൂൻ്റെ കളിപ്പാട്ടങ്ങളല്ല, ഇത് പഴയ വീടിൻ്റെയാണ്, റിനോവേഷൻ ചെയ്ത വീടാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പം ഇപ്പം എനിക്ക് സമയമില്ല, അതുകൊണ്ടാണ്. അത് മാത്രമല്ല കുറേ സെറ്റ് ചെയ്യാനുണ്ട് വീട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് പറയുന്നതായിരിക്കും എല്ലാ കാര്യങ്ങളും വിശദമായിട്ട്. അപ്പോൾ ഇതാണ് മറ്റു റൂം. എന്താ ഇത് വേറെ റൂമാണ്. എന്താ ഇതാണ് ടെറസ്. മഴയായിരുന്നു ഭയങ്കര. ഇത് റംബൂട്ടാനൊക്കെ നിൽക്കും. ഇത് ഞങ്ങളുടെ ഞങ്ങൾ വാഷിംഗ് മെഷീനൊക്കെ വെക്കാൻ വേണ്ടി പ്രത്യേകം റെഡിയാക്കി. ഇതിൽ ഞാൻ കവർ ഇട്ട് വെച്ചേക്കണം, നമ്മളിവിടെ യൂസ് ചെയ്യുന്നില്ലല്ലോ, അത് നന്നായിട്ട് വാഷിംഗ് മെഷീൻ. അപ്പോൾ ഇവിടെ നമ്മളങ്ങനെ സെപ്പറേറ്റ് ആക്കി വെച്ചേക്കുന്നതാണ്. ഞങ്ങളിവിടെ യൂസ് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ വരുമ്പോൾ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അതുകൊണ്ട് ഇതാ ആണ് കേട്ടോ. ഞാനിവിടെ സ്റ്റിക്കറൊക്കെ വാങ്ങിച്ച് വെച്ചതാ, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കാലി ഏരിയ ആയിരുന്നു. എന്ന് വെച്ചാൽ നമുക്കിവിടെ അത്ര യൂസ് ഇല്ലാത്തത് ഞാൻ സ്റ്റിക്കറൊക്കെ വാങ്ങിച്ച് വെച്ച് വെച്ച്. ഇത് വേറെ റൂമാണ്, ഇത് വേറെ റൂം, മുകളിലത്തെ അലമാരിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂം, മറ്റേത് കോമൺ ബാത്റൂം, അതായത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഞാനെല്ലാം പിന്നീട് ഡീറ്റെയിൽസ് ആയിട്ട് മൊത്തം ഞാൻ പറയാം കേട്ടോ. ഇതാണ് റൂമൊക്കെ, മുകളിലത്തെ റൂമേ. ഇവിടെ അടിപൊളി ലൈറ്റ് ഉണ്ട് പല പല കളറിലെ. ഇതാണ് മുകളിലത്തെ. ഇനി കുറേ സെറ്റ് ചെയ്യാനുണ്ട്, നമുക്ക് എല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ താഴോട്ട് പോകും. എൻ്റെ വീഡിയോസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിനി അടുത്ത പ്രാവശ്യമായിട്ട് ഞാനും എല്ലാം കൂടെ എല്ലാവരും കൂടെ വരുമ്പോൾ ഇത് ബാക്കി സെറ്റ് ആക്കിയിട്ട് ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. റിനോവേഷൻ ചെയ്ത്, അതായത് പഴയ വീട് പുതുക്കി പണിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. ഈ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല video ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.